പൂച്ചക്കാടുള്ള പെണ്ണെ പൂച്ചക്കാടിന്റെ പരിസരത്തുള്ള ഉമ്മ ഫാത്തിമ ഫാത്തി കടന്നുറങ്ങിയത് എവിടെന്നറിയോ ഡബിൾ കോട്ട് കട്ടിലിന്റെ മുകളിലല്ല ഡബിൾ കോട്ട് കട്ടിലിന്റെ മുകളിലല്ല അലിയാർ തങ്ങൾക്ക് ഒരു ആടിന്റെ തോൽ ഉണ്ടായിരുന്നു അലിയാർഹുവിന് ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഇതങ്ങട്ട് വിരിക്കും ഈ ആടിന്റെ തോല് വിരിച്ചിട്ട് രണ്ടുപേരും കൂടെ അതിന്റെ മുകളിൽ കേറി കിടക്കും ആടിന്റെ തോലിന്റെ വലിപ്പം നീ ചിന്തിച്ചാൽ മതി എത്ര വലിയ ആടാണെങ്കിലും ഈ ആടിന്റെ തോൽ എടുത്തിട്ട് വിരിച്ചിട്ട് ഇവര് രണ്ടുപേരും കൂടെ അതിനകത്ത് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി രാവിലെ എഴുന്നേറ്റ ഈ ആടിന്റെ തോല് കൊണ്ടുപോയിട്ട് അരിയാര്ക്ക് ഒരു കുതിരയുണ്ട് എണിന് അതിന്റെ മുന്നിൽ കൊണ്ട് വിരിച്ചിട്ട് തീറ്റി വാരിയിട്ട് കൊടുക്കും രാത്രി കിടക്കാൻ വിരിക്കുന്നത് ആടിന്റെ തോല് പകല് തന്റെ വീട്ടിലെ കുതിരക്ക് തീറ്റി കൊടുക്കണം ഇതിന്റെ മുകള രാവിലെ മൊത്തം ജോലി അതാ കൊണ്ടുപോയി വിരിച്ചിട്ട് അതിനകത്താ തീറ്റിയിട്ട് കൊടുക്കണത് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ ചിന്തിക്ക് ഇതിനാ മോളെ ജീവിതം ഇതിനാ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ അലഹിബല്ല കല്യാണം കഴിച്ചു വിട്ട മോളെ കാണാൻ ഒരു ദിവസം വീട്ടിൽ പോയി കല്യാണം കഴിച്ചു വിട്ട ശേഷം തന്റെ പൊന്നാര മകളെ കാണാൻ അലിയാരി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ വാപ്പാനെ കണ്ടതും ഫാത്തിമ ഫാത്തിമ ബീവി ഫാത്തിമാ ബീവിമാർ കരയ്യ എന്തേ മോളെ കരയണേ എന്തേ ഫാത്തിമ കരയണേ ഉപ്പാ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വാപ്പ കെട്ടിച്ചുവിട്ട പൊന്നുമോള് വാപ്പാനോട് കരഞ്ഞുകൊണ്ട് പറയാ ഉപ്പാ ഏതുപ്പ കരളിന്റെ കഷ്ടത്വാ മുത്തിനബി പറഞ്ഞ പൊന്നുമോട് പറയാ ഉപ്പ വല്ലതും തിന്നിട്ട് മൂന്ന് ദിവസമായി വാപ്പ പാപ്പാടെ മോള് ദിവസമായിട്ടിണിയ പരാതി പറഞ്ഞപ്പോ മുത്ത ഫാത്തിമ ബീവിയോട് പറഞ്ഞു ഫാത്തിമ ഞാൻ വല്ലതും കഴിച്ചിട്ട് നാല് ദിവസമായി മോളെ വലിയ ഉപ്പ വല്ലതും തിന്നിട്ട് നാല് ദിവസമായി ഉടനെ ഫാത്തിമ ബിവി അധികം എന്താ പടച്ചു ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ എൻ്റെ ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ ഫത്തിമി അള്ളാഹു താലാ നഖയോട് പറഞ്ഞു ക്ഷമിക്കും മോളെ അള്ളാഹു നിനക്കൊരു സന്തോഷം തരും അള്ളാന്റെ റസൂൽ സല്ല തങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞുപോയി അള്ളാൻറെ റസൂലിന്റെ പൊന്നുമോൾ കാരണം ഷീബു അബി താലിബ് എന്ന് പറയുന്ന മലഞ്ചെരിവില് വാപ്പായും പച്ചില തെന്നിട്ട് സ്നേഹിക്കുന്നത് കണ്ടു വളർന്ന മോളാ പച്ചില പരച്ച് കഴിച്ചിട്ട് സ്നേഹിച്ച് ജീവിക്കുന്ന കണ്ട ഫാത്തിമ അല്ലാഹുവേ പടച്ചവനെ അവിടെ പട്ടിണിയാണ് കടിക്കാൻ ഭക്ഷണമില്ലാതെ ഫാത്തിമ ബീവി തആല ഭീവ്രതി പട്ടിണി കിടന്നിട്ട് തന്റെ മാറിടത്തിലൂടെ രക്തമിങ്ങനെ ഒലിക്കുകയാണ് അല്ലാഹുവേ അവരുടെ ജീവിതം വല്ലാത്ത ജീവിതമായിരുന്നു എന്നാലും പരസ്പരം അവര് തമ്മിത്തലില്ലാറില്ല അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രയാസമില്ല എന്റെ പ്രിയപ്പെട്ട സഹിക്കാൻ പെങ്ങൾ എന്തെങ്കിലും തേടിയിട്ട് നടക്കുകയാട് പറയുന്നു ഒരിക്കലും മലയുടെ മുകളിലേക്ക് കടന്നു ചെന്നിട്ടു അതാ പടച്ചവനെ മൺകട്ടയുണ്ടാക്കുന്നവരുടെ കൂടെ ജോലി ചെയ്തിട്ട് അതുപോലെ കഷ്ടപ്പെട്ടു ചരിത്രം കൊല്ലങ്ങളോളം ജീവിച്ചു ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കള് ഓരോ അങ്ങനെ നാല് പേരും വല്ലാത്ത പ്രയാസത്തിലായി ഒരു ദിവസം ദിവസമല്ലാഹേ അലിയാരു തങ്ങളുണ്ടല്ലോ അലിയാര്യോട് പറഞ്ഞു ഫാത്തിമ നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ഫതിമാവിന്റെ പ്രവാചകന്റെ പുന്നമകളോട് അരിയാരു ഞങ്ങൾ പറയുന്നു ഫതിമാ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ നമുക്ക് താമസം മാറണ്ടേ ോട് പറയുമ്പോ ഫാത്തി എനിക്കും ആഗ്രഹമുണ്ട് എനിക്കും ആഗ്രഹമുണ്ട് ഒന്ന് വീട് മാറണമെന്ന് ആഗ്രഹമുണ്ട് എന്തേ കാരണമെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ് കല്യാണം കടിച്ചൊരു വീടിന്റെ അകത്തേക്ക് കടന്നു തന്നുമ്പോ ഭർത്താവിനോട് സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട് നിങ്ങളുടെ പായ്ക്കും ഉമ്മായിക്കും വെച്ച് വിളമ്പാൻ എനിക്ക് വയ്യ കൂടപ്പറപ്പുകളുടെ തുണി കഴുകാൻ എനിക്ക് വയ്യ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ എനിക്ക് വയ്യ എന്റെ ഭർത്താവിനെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് പിടിച്ചിറക്കിയറ്റോ മറ്റു വീട് പണിയുന്ന പെണ്ണ് ഒരു വീട് മുഴുവനും തകർക്കുന്നോ അമ്മാനെയും കൂടപ്പറപ്പുകളെയും ഭർത്താവിനെയും തമ്മിൽ തല്ലിക്കുന്ന പല പെണ്ണുങ്ങളുമുണ്ട് അല്ലാഹുവേ അതാ കുടുംബ വീട്ടിലാണ് ഫാത്തിമ കഴിഞ്ഞത് ോളം അവിടെ കെടിഞ്ഞു ബാഹു ത്യാഗങ്ങളും പീഡനങ്ങളും എല്ലാം കൊണ്ട് അവിടെ കെടിഞ്ഞു ഒരു ദിവസം അത് ആര് പറഞ്ഞു പാതിമാ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമല്ലോ അനിയാരു ഞങ്ങളിത് പറയുമ്പോൾ പറഞ്ഞു എനിക്കും ആഗ്രഹമുണ്ട് ഇവിടെ നിന്ന് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്തിനോ മാറണമെന്ന് ആഗ്രഹമുള്ളത് എന്തിനെന്നറിയോ അലിയാർ നിങ്ങളുടെ ഉമ്മയും പെങ്ങന്മാരും ഇവിടെയുണ്ട് നമ്മൾ പട്ടിണി കിടക്കുന്നത് അവര് കണ്ടാല് അവരുടെ മനസ്സുവേദനിക്കുമല്ലോ അമ്മാവിന്റെ പ്രഭാത കണ്ട പുറമോളം മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ട നിങ്ങളുടെ ഉമ്മായിക്കും കൂടെപ്പുറപ്പുകൾക്കും സഹിക്കാൻ കഴിയില്ലല്ലോ ഭക്ഷണമില്ലാതെ ഈ വീടിന്റെ കിടക്കുന്നത് കണ്ടാൽ റസൂലുള്ളാന്റെ ും പട്ടിണിയാണല്ലോ ഹസനും ഹുസൈനും പട്ടിണിയാണല്ലോ അത് കാണുമ്പോ നിങ്ങളുടെ ഉമ്മായിക്കും പെങ്ങന്മാർക്കും സഹിക്കാൻ കഴിയില്ല അവരുടെ മനസ്സിനു വല്ലാത്ത വേദനയാ അതുകൊണ്ട് എനിക്കും ആഗ്രഹമുണ്ട് നമുക്ക് നമുക്കിവിടെ മാറാം പട്ടിണിയാണെങ്കിലും ആരും കാടില്ലല്ലോ പക്ഷേ നിങ്ങളുടെ കയ്യില് പൈസ ഇല്ലല്ലോ നിങ്ങളുടെ ഒന്നുമില്ലല്ലോ പിന്നെ എങ്ങനെ നമ്മൾ മാറുമെന്ന് ചോദിക്കുമ്പോ അല്ല ആര് തങ്ങള് പറയുന്നു ഫാത്തിമാ പറയുന്നു പോകണം പ്രവാചകന്റെ മുന്നിലേക്ക് രണ്ട് ഒരു വീട് ചുമ്മാത കിടക്കുകയാസൂല് ചോദിച്ചാ സഹാബി കൊടുക്കും അതുകൊണ്ട് നീ നിന്റെ മാപ്പയോട് പോയിട്ട് പറയണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ും വല്ലാത്ത സന്തോഷമായി തന്റെ പൊന്ന് മകളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കുകയാട് എന്റെ ഫാത്തിമ വന്നത് അവടന്ന് പറഞ്ഞു വാപ്പാ ിപ്പ രണ്ടു മക്കളായി വാപ്പാ ഹസനും ഹുസൈനും രണ്ടു മക്കളാണ് ഞങ്ങൾക്ക് കിടക്കാൻ ഒരു വീടില്ല എന്റെ ഭർത്താവിന് വീട് വാങ്ങാ പൈസയില്ല ഒരു വാടക വീട് പോലും എടുക്കാ പൈസയില്ല ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വാപ്പയ്ക്കറിയുമല്ലോ അതുകൊണ്ട് വാപ്പാ സുഹാബി വല്ലാത്ത ഇഷ്ടമാണല്ലോ വല്ലാത്ത ഇഷ്ടമാണല്ലോ ആ സുഹാബിക്ക് രണ്ട് വീടുണ്ട് ഒരു വീട് ചുമ്മാതെ കിടക്കുകയാണ് വാപ്പ എനിക്ക് വേണ്ടി ചോദിച്ച ഒരു വീട് തരുമല്ലോ വാപ്പാ പ്രവാചകന്റെ പൊന്നു പുനോളപെ പറയുമ്പോൾ കണ്ണ് നിറയുകയാട് മുത്തിരു കരയുകയാട് പ്രവാചകന്റെ താടി രോമത്തിലൂടെ കണ്ണ് നീര് ഒഴുകുകയാട് പറഞ്ഞു ഫാത്തിമാവല്ലാത്ത ഇഷ്ടവാ ഞാൻ ചോദിച്ചാൽ എന്തും തരും ഫാത്തിമാ പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരാളുടെ മുന്നിലും കൈനീട്ടിയിട്ടില്ല ഫാത്തിമാ ബീവിയോട് പറയുകയാണ് എന്റെ മക്കൾക്ക് വേണ്ടി ഇന്ന് വരെ ഞാൻ ഒരാളുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ല പാപ്പ എനിക്ക് ലച്ചയാമോളെ ആ സഹാബിയുടെ മുന്നിൽ ചെന്നിട്ട് എന്റെ മോൻ ഒരു വീട് കൊടുക്കുമോ എന്ന് ചോദിക്കാൻ എനിക്ക് നാണവാ മോളെ എനിക്ക് ലജ്ജയാ മോളെ ലച്ചയാമോള് മുത്തിനവി എവിടെന്നു പറയുമ്പോ ഫാത്തിമ പറയുന്നു വേണ്ടവാപ്പ എനിക്ക് വേണ്ടവാപ്പ എന്റെ ഉപ്പ കരയരുത് വീടില്ലെങ്കിലും കുഴപ്പമില്ല

പ്രവാചകന്റെ ചാരത്തേക്ക് ഓടുകയാബിയുടെ ചാരത്തേക്ക് ഓടിപോന്നിട്ട് വീടിന്റെ താക്കോൽ കൊണ്ട് വന്ന് കൊടുത്തിട്ട് പറയുന്നു രവിയേത് വീട് വേണമെങ്കിലും എടുത്തോ രവിയേ എന്റെ ഏത് വീട് വേണമെങ്കിലും എടുത്തോ ഫാത്തിമയ്ക്ക് കൊടുക്കാൻ തയ്യാറാ ിൽ നിന്ന് ഇറങ്ങിപ്പോയ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാരമകളുടെ തേടി അന്നാന്റെ റസൂലിറങ്ങി ഓടുകയാട് ഓടിച്ചെന്നിട്ട് പറഞ്ഞു ഫാതിമാ മോളെ മോളെ വീട് വീട് തന്റെ പൊന്നാര മകളുടെ കൊണ്ടുപോയി കൊടുക്കുകയാ പെങ്ങളെ മന യാങ്ങളെത്ത ആ മനുഷ്യൻ നീ ചോദിക്കുന്നത് മുഴുവനും വാങ്ങിത്തരാൻ കഴിയുമോ ഇല്ല എല്ലാം നീ പഠിക്കണം മോള് അല്ലാതെ ഒരു വീടിന്റെ കത്ത് കയറി ചെന്നിട്ട് ഭർത്താവിനെ മാനസികമായി പീഡിപ്പിക്കുകയാണ് എന്നിട്ട് വീട് വെക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇല്ലെന്ന് പറഞ്ഞ ലോണെടുപ്പിക്കുകയാ പലിശ തന്നെ സ്വന്തം വീട് വെക്കാന് പരിശ്രമിക്കുന്ന പെണ്ണ് ഈ പെണ്മാനെ കണ്ടുപിടിക്കുക ഈ ബീവിയുടെ ജീവിതം കണ്ടുപഠിക്ക് അമ്പാകുവിന്റെ പ്രവാചകൻ അപകടന്ന് വീടിന്റെ താക്കോൽ കൊടുത്തു ആ വീടിന്റെ അകത്താണെങ്കിൽ വീടല്ലാതെ മറ്റൊരു വസ്തുവില്ല അങ്ങനെ തങ്ങളും വീടിന്റെ കട്ടില് വിരിക്കാനൊരു വിരിപ്പ് ചില പാത്രങ്ങള് പളച്ചവനെ ഒരു ആട്ടുകല്ല് അങ്ങനെ കയ്യിൽ എണ്ണാവുന്ന ആറോ ഏഴോ സാധനങ്ങളാണ് മുത്തിനബി വാങ്ങിക്കൊടുത്തത് പളച്ചവര് Fatima bibi ki